സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. The great ഫാദറിന്റെ സ്പീഡ് കണ്ട് അമ്പരന്ന് നിൽക്കുകയാണ് തെന്നിന്ത്യൻ സിനിമാ ലോകം. ബോക്സ് ഓഫീസിൽ ഇതുപോലെ ഒരു കുതിപ്പ് അപൂർവമാണ്. മമ്മൂട്ടി ചിത്രങ്ങളിൽ ഇതാദ്യവും. ഈ സിനിമയുടെ ആഗോള കളക്ഷൻ 70 കോടി കടന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഈ വർഷം മലയാള സിനിമയ്ക്ക് ലഭിച്ച പുത്തൻ ഉണർവാണ് ഗ്രേറ്റ് ഫാദറിന്റെ വിജയം. ഒരു യൂണിവേഴ്സൽ സബ്ജക്ട് എന്നതാണ് ഗ്രേറ്റ് ഫാദറിനെ അനുപമ വിജയം നേടാൻ സഹായിച്ചത്. ഇതേ വിഷയത്തിൽ ഹോളിവുഡിലും ബോളിവുഡിലും തമിഴിലും തെലുങ്കിലുമെല്ലാം സിനിമ ഇറങ്ങുന്നുണ്ട്. ആർക്കും റിലേറ്റ് ചെയ്യാവുന്ന വിഷയം തന്നെയാണ്. പുലിമുരുകനും ഇങ്ങനെ ഒരു യൂണിവേഴ്സൽ സബ്ജക്റ്റ് ആണ് ഉണ്ടായിരുന്നത്. മമ്മൂട്ടി കഴിഞ്ഞാൽ ഈ പ്രൊജക്ടിലെ ഏറ്റവും പ്രധാന ആകർഷണ ഘടകം ഹനീഫ് അദേനി എന്ന പുതുമുഖ സംവിധായകനാണ്. അടുത്ത അൻവർ റഷീദ് എന്നാണ് സിനിമാ ലോകം ഈ ചെറുപ്പക്കാരനെ വിശേഷിപ്പിക്കുന്നത്. ജിത്തു ജോസഫും അമൽ നീരദും ഒരുമിച്ച് ചേർന്നതുപോലെ എന്നാണ് ആരാധകരുടെ അഭിപ്രായം. ഇത്രയും വലിയ പ്രേക്ഷക പ്രതികരണം അപൂർവം സിനിമകൾക്ക് മാത്രമേ ലഭിക്കാറുള്ളൂ. ഒരു ഇടിവെട്ട് തുടക്കം കുറിക്കാനായതിൽ ഹനീഫ് അദേനി എന്ന നവാഗത സംവിധായകനെ അഭിമാനിക്കാം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.